നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസമായി വാട്സപ്പ് അടക്കമുള്ള സോഷ്യൽ മീഡിയയിലെ പ്രധാന താരം ഹരിയാന സ്വദേശിയായ ജ്യോതി മൽഹോത്ര എന്ന ചാരസുന്ദരിയാണ്. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയതിന് ഈ യുവ വ്ളോഗർ പിടിയിലായത് വലിയ വാർത്തയായിരുന്നു. ഇവർക്കൊപ്പം രവീന്ദ്ര സിംഗ് ദില്ലോൺ, പാലക് ഷർ മസീഹ്, സൂരജ് മസീഹ്, ജാഫർ ഹുസൈൻ എന്നിവരും സ്ത്രീകളായ ബാനു നസ്രീന, ഗുസാല എന്നിവരും പിടിയിലായിട്ടുണ്ട്. ഇവർ എല്ലാവരും പാകിസ്ഥാൻ സന്ദർശിക്കുകയും പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനായ ഇഹ്സാൻ ഉർ റഹീം എന്ന ആളുമായി നിരന്തരം ബന്ധം പുലർത്തുകയും ഇന്ത്യയുടെ പ്രധാനപ്പെട്ട പല വിവരങ്ങളും പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് NIA കണ്ടെത്തിയിട്ടുണ്ട്. ഇവരുടെ അക്കൗണ്ടിലേക്ക് ലക്ഷങ്ങൾ വന്നതിന്റെ കണക്കുകളുമുണ്ട്. പക്ഷേ പ്രതികളിൽ ആർക്കും കിട്ടാത്ത താരമൂല്യം കിട്ടിയത് ഹരിയാന വ്ളോഗറായ ജ്യോതി മൽഹോത്രയ്ക്കാണ്. ഇവർ സംഘിണിയാണെന്ന തരത്തിലാണ് കേരളത്തിലടക്കം ഇസ്ലാമോ ലെഫ്റ്റ് പ്രചരിപ്പിക്കുന്നത്. അതിന് അവർ കാണിക്കുന്നത് ജ്യോതി കാവിയെടുത്ത് ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തുന്നതിന്റെയും ഹൈന്ദവ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിന്റെയും വീഡിയോയാണ്. ഇതിനൊപ്പം നാളിതുവരെ ഒരു മുസ്ലിമും രാജ്യത്തൊറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ് പ്രചരണവും. പക്ഷേ നിരവധി ഫാക്ട് ചെക്കുകളിലൂടെ കടന്നു പോകുമ്പോൾ ജ്യോതി മൽഹോത്രയ്ക്ക് പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ ബന്ധം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സംഘപരിവാറിന്റെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പുമായി പ്രത്യക്ഷമായോ പരോക്ഷമായോ അവർക്ക് ബന്ധമില്ല. ഒരു തീവ്ര മതവിശ്വാസി പോലുമല്ല ജ്യോതി. ഇവർ 2 തവണ പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ പാക് ഉദ്യോഗസ്ഥനുമായി ഇവർക്ക് സൗഹൃദമുണ്ടായിരുന്നു. ഇവർ സന്ദർശിക്കുന്ന ക്ഷേത്രം പോലും ഇന്ത്യയിലേതല്ല. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രമായ കറ്റാസ് രാജ് ക്ഷേത്രം സന്ദർശിച്ചെടുത്ത വീഡിയോയാണിത്. Shri Katas Raj temple, Chakwal, Pakistan, Indian girl in biggest Hindu temple എന്ന ടൈറ്റിലിൽ അവർ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഹൈന്ദവ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന ഒരു വീഡിയോ പാകിസ്ഥാനിലേതാണ്. ലാഹോറിലെ അനാർക്കലി ബസാർ, വൈശാഖി ആഘോഷങ്ങൾ എന്നിവയും സന്ദർശിച്ച് അവയുടെ വീഡിയോകളും ചിത്രങ്ങളും ഇവർ പങ്കുവച്ചിട്ടുണ്ട്. ഇവർ ഹിന്ദു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നുവെന്ന പേരിൽ രാഷ്ട്രീയ ചാപ്പയടിച്ച് ഷെയർ ചെയ്യപ്പെടുന്ന വീഡിയോകളും ചിത്രങ്ങളും പലതും പാകിസ്ഥാനിലേതാണെന്ന് വ്യക്തമാണ്. ഇനി ക്ഷേത്രം സന്ദർശിച്ചതിന്റെ പേരിൽ ഒരാളെ സംഘിയായി ചിത്രീകരിക്കാൻ കഴിയുമോ എന്ന ചോദ്യവുമുണ്ട്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവർ കാവിയണിഞ്ഞ ക്ഷേത്ര ദർശനവും പൂജ നടത്തുന്ന ഫോട്ടോകളും വീഡിയോകളും ഇന്റർനെറ്റിൽ സുലഭമാണ്. കാവി എന്നത് ഉത്തരേന്ത്യയിൽ എല്ലാവരും ധരിക്കുന്ന ഒരു വസ്ത്രമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ക്ഷേത്രത്തിൽ പോവുകയും ചെയ്യും. അത് കാണിച്ച് സംഘിയായി ചിത്രീകരിച്ചാൽ അവിടെ സംഘികളെ ഉണ്ടാകൂ എന്നതാണ് വാസ്തവം. ഇന്ത്യയിൽ ഭീകരാക്രമണം അടക്കമുണ്ടാകുമ്പോൾ കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഉയരുന്ന ഒരു വാദമാണ് പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയവരുടെ പേരുകൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അതെല്ലാം സംഘപരിവാറുകാർ ആണെന്ന്. ഇതിനായി 24 പേരുടെ ലിസ്റ്റും വാട്സപ്പിലും ഫേസ്ബുക്കിലുമായി കറങ്ങാറുണ്ട്. സേജൽ കപൂർ മുതൽ കുമാർ വികാസ് എന്ന പേര് വരെ കൊടുത്താണ് പ്രചരണം. പക്ഷേ ഇതും വസ്തുതാവിരുദ്ധമാണ്. ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ വിവരങ്ങളും തിരിച്ചായിരുന്നു. ഇവർ ആരും തന്നെ സംഘപരിവാറുമായി ബന്ധമുണ്ടായിരുന്നില്ല. പല പേരുകളും ഫേക്കുമാണ്. അങ്ങനെ ഒരു സംഭവം തന്നെയില്ല. പാക് ചാരന്മാർ ബ്രഹ്മോസ് എയ്റോസ്പേസിലെ ശാസ്ത്രജ്ഞരെ കൊടുക്കാനുണ്ടാക്കിയ പേരുകൾ പോലും ഒറിജിനൽ എന്ന് കരുതി പ്രചരിപ്പിക്കുന്നുണ്ട്. ISIക്ക് ഇന്ത്യയിലും റോയ്ക്ക് പാകിസ്ഥാനിലും നിരവധി ഏജന്റുകളുണ്ട്. ഏജന്റുമാരെ തീരുമാനിക്കുന്നത് മതവും രാഷ്ട്രീയവും നോക്കിയല്ല, മറിച്ച് പണമാണ് അവിടെ പ്രാധാന്യം. മൊസാദൊക്കെ ഹമാസ് നേതാക്കളുടെ മക്കളെ പോലും പണം കൊടുത്ത് ചാരന്മാരാക്കിയിട്ടുണ്ട്. അതായത് ചാരപ്രവൃത്തിയിലൊക്കെ പ്രധാനം പണവും സംരക്ഷണവും ആണെന്നിരിക്കെ ഇതിനെല്ലാം പിറകിൽ സംഘപരിവാറാണെന്ന കുപ്രചരണമാണ് ഇസ്ലാമിസ്റ്റുകളും ഒരു വിഭാഗം കമ്മ്യൂണിസ്റ്റുകളും നടത്തുന്നത്.